സംസ്ഥാനത്ത് ഈ വർഷം കൂടുതൽ പേർ ഹജ്ജിന് പോകുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ. കേരളത്തിൽ നിന്ന് പതിനാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് പേർക്കാണ് അവസരം. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് അപേക്ഷിച്ചത്. എഴുപത് വയസ്സിനു മുകളിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്കാണ് മെഹറമില്ലാതെ ഈ തവണ യാത്രയ്ക്ക് അനുമതി ലഭിച്ചത്. വനിതകളുടെ വിഭാഗത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേർക്കാണ് നേരിട്ട് അവസരം ലഭിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജ് സംസ്ഥാനത്ത് ഹജ്ജ് അപേക്ഷകരിൽ ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. നമുക്ക് കേരളത്തിലെ പതിനാറായിരത്തി എഴുന്നൂറ് ചില്ലാനം ഹാജിമാർക്ക് അവസരം ലഭിച്ചിട്ടുമുണ്ട്. അതിൽ മലപ്പുറം ജില്ലയിലെ അപേക്ഷകരിൽ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരാണ് മലപ്പുറം ജില്ലയിൽ മാത്രം. അതിലാകെ അയ്യായിരത്തി എണ്ണൂറ് പേർക്ക് അവസരം ലഭിച്ചിട്ടുമുണ്ട്. തന്നെയുമല്ല, ഈ പ്രാവശ്യം ഇനിയും രണ്ടായിരം ചില്ലാനം ഹാജിമാർക്കൊരു അവസരം നമുക്ക് കിട്ടുന്നുണ്ട്. മൊത്തം കൂടിയാൽ ഇരുപതിനായിരം താഴെയായിട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ വലിയൊരു ഇരുപതിനായിരം താഴെയുള്ള പേര് ഹജ്ജിന് പോകുന്നൊരവസരം കേരളത്തിൽ അത് എത്ര നന്ദി പറഞ്ഞാൽ തീരാ തീരാത്ത അവസരമാണ്. എല്ലാവർക്കും ഒരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, സൗദി എയർലൈൻസാണ് നെടുമ്പാശ്ശേരിയിലും കണ്ണൂരും എംബാർക്കേഷൻ പോയിന്റിൽ പോകുന്നത്. ആ സമയത്ത് നമ്മുടെ കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ കരിപ്പൂർ പോകുന്ന ഇന്ത്യൻ എയർ എയർ ഇന്ത്യയാണ്.
മെഡിക്കൽ ഹെൽത്ത് കെയർ രംഗത്ത് ഇന്റർനാഷണൽ ബ്രാൻഡായ ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആസ്റ്റർ ലാബ് ഇനി നമ്മുടെ എടപ്പാളിൽ. ലാബുകളുടെ ഹയസ്റ്റ് സർട്ടിഫിക്കേഷനായ എൻ എ ബി എൽ സർട്ടിഫിക്കറ്റോട് കൂടിയ കൃത്യതയാർന്ന റിപ്പോർട്ടുകളാണ് ആസ്റ്റർ നിങ്ങൾക്ക് നൽകുന്നത്. Aster labs, Pattambi road, Edappal.